Golam 2 മണിക്കൂർ മാത്രം ദൈർഘ്യമുള്ള ഒരു ചെറിയ ചിത്രം. ചിത്രീകരിച്ചിരിക്കുന്ന ലൊക്കേഷൻസ് നോക്കിയാലും ചെറിയ സ്കെയിലിൽ നിൽക്കുന്ന ചിത്രം. ലൊക്കേഷൻസ് ഒക്കെ വളരെ കുറവാണ്. 75% ഇൻഡോർ സെറ്റപ്പിലാണ് ചിത്രം കഥ പറഞ്ഞു പോകുന്നത്. സംജാദാണ് ഗോളത്തിന്റെ സംവിധായകൻ. എഴുതിയിരിക്കുന്നത് സംജാദും പ്രവീൺ വിശ്വനാഥും ചേർന്നാണ്. ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പടത്തിൽ ലീഡ് റോളായ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കഥാപാത്രം രഞ്ജിത്ത് സജീവാണ് ചെയ്തിരിക്കുന്നത്. IPS സന്ദീപിനെ വൃത്തിയായി തന്നെ രഞ്ജിത്ത് ചെയ്തതായി ഫീൽ ചെയ്തു. രഞ്ജിത്ത് സജീവിനെ കൂടാതെ ചിത്രത്തിൽ ദിലീഷ് പോത്തൻ, സിദ്ദിഖ്, കാതൽ സുധി, അലൻസിയർ, അൻസൽ പള്ളുരുത്തി, ശ്രീകാന്ത് മുരളി, ചിന്നു ചാന്ദിനി, സണ്ണി വെയിൻ, കാർത്തിക് ശങ്കർ തുടങ്ങിയവരും ഓർമ്മിക്കപ്പെടുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളെ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. പടം തുടങ്ങി 10 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു ആകാംക്ഷ നിറച്ചാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. ഒരു പുതിയ ടീം ആണ് അമരക്കാർ എന്ന് തോന്നാത്ത തരത്തിലാണ് ഈ സിനിമയുടെ സാങ്കേതിക വശം എന്ന് തോന്നി. സ്ക്രിപ്റ്റ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ഡിസിപ്ലിൻഡ് ആയാണ് അനുഭവപ്പെട്ടത്. ടൈറ്റിൽ കാർഡ് എഴുതി വരുന്ന സമയത്ത് ഒരു സോങ് ഉണ്ടായിരുന്നു. മനോഹരമായി തന്നെ തോന്നിയ ഒരു മെലഡി ആയിരുന്നു അത്. എവിടെ വേണമെങ്കിലും പാളിപ്പോയേക്കാവുന്ന ഒരു സ്ക്രിപ്റ്റ് ഹാർഡ് വർക്കിന്റെ ഫലമായി നല്ല ഔട്ട്പുട്ടിലേക്ക് വന്നതായി തന്നെ തോന്നി. 2 മണിക്കൂർ കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ഒരു ഫീലും കൂടി ഗോളം നൽകുന്നു. പ്രേക്ഷകരെ സംതൃപ്തിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് തിയേറ്റർ റെസ്പോൺസിൽ നിന്നും പേഴ്സണലി അനുഭവപ്പെട്ടത്. കുറച്ചധികം തിയേറ്ററുകളിൽ കൂടി നല്ല മാർക്കറ്റിങ്ങോട് കൂടി ഇറക്കിയിരുന്നുവെങ്കിൽ ഗോളം അല്പം കൂടി ശ്രദ്ധിക്കപ്പെട്ടേനെ എന്ന് തോന്നി. ത്രില്ലർ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ദൃശ്യം ലെവലോ അല്ലെങ്കിൽ ദൃശ്യം 2 ലെവലോ പോലെ ഒരു മാരക ഹെവി ഐറ്റം ആണെന്നൊന്നും അവകാശപ്പെടാൻ കഴിയില്ല. മറിച്ച് പ്രേക്ഷകനെ ബോറടിപ്പിക്കാത്ത, ത്രില്ലടിപ്പിക്കുന്ന, അനാവശ്യമായ ഒരു ഷോട്ട് പോലുമില്ലാത്ത എഡിറ്റ് ചെയ്തിരിക്കുന്ന മിതത്വമുള്ള വൃത്തിയുള്ള ചലച്ചിത്ര ഭാഷയുള്ള തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു ത്രില്ലർ ചിത്രമാണ് ഗോളം. എൻഗേജ്ഡ് ആയി തന്നെ ഇരുന്ന് കണ്ടു, സാറ്റിസ്ഫൈഡ് ആണ്. ഗോളത്തിന്റെ മറുവശം അല്ലെങ്കിൽ അടുത്ത ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നു.